നമസ്കാരം. കവി ശ്രീ പി കെ ഗോപിയുടെ പുതിയ കാട്ടാളൻ എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. പുലരുളിയിലൊരു തത്തയിൻ്റെ തൈമാവിൻ്റെ തളിരില കൊമ്പത്തു വന്നിരുന്നിന്നലെ, അഴകൊഴുകുമരുമച്ചിറകൊതുക്കി ചുണ്ടിലിതൾ വിടരുമേതോ മനോജ്ഞ സംഗീതവും, മിഴിയിണയിലനുഭൂതി പൂക്കുന്ന ഭാവവും തിരയിളകുമേതോ നിഗൂഢാർത്ഥരാഗവും, കതിരണിയുമെന്നിലെ കാവ്യാനുഭൂതിയെ കടമിഴിയയച്ചവൾ കീഴടക്കിയിടവേ. അനുജനൊരു കവണിയിൽ കല്ലുമായി, അനുജനൊരു കവണിയിൽ കല്ലുമായി പമ്മി നിന്നെറിയുവാൻ തത്തയെ ഉന്നം പിടിക്കവേ, ഇടനെഞ്ചു പൊട്ടി ഞാൻ കേണുപോയി, ഇടനെഞ്ചു പൊട്ടി ഞാൻ കേണുപോയനുജന്റെ നില കണ്ടു ഞെട്ടി പറഞ്ഞു പോയി വിധം, അരുതരുത് കൊല്ലരുതനുജ, അരുതരുത് കൊല്ലരുതനുജ, മനസ്സിൻ്റെ അമൃതുമായെത്തുമി ശാരിക പൈതലേ. പുതിയ രാമായണം പാടുവാൻ മലയാള മധുര സങ്കീർത്തനം മീട്ടുവാനെത്തുമി കിളിവിടെ വാഴട്ടെ, കളമൊഴികൾ തൂകട്ടെ, പുളകമതിരമ്യമായി പൂത്തുലഞ്ഞിടട്ടെ, ഹൃദയമതികാമ്യമായി പാടട്ടെ, ഇതിഹാസമുകുളമതി തേജസ്സിൽ വിടരട്ടെ. നാളെയും തലമുറകളാസ്വദിക്കട്ടെ ഈ കാന്തി തൻ അലയൊളികളെത്തട്ടെ വിശ്വസാനുക്കളിൽ.
കരളുരുകുമേട്ടന്റെ ചുടുകണ്ണുനീരിന്റെ വിലയനുജനറിയില്ല, കിളിമകളെ അറിയില്ല. കവണിയതിശക്തിയായി ഉയരുന്നു വീശുന്നു, ഞൊടിയിടയിലിടിമിന്നൽ പായുന്നു. നെഞ്ചകം പിടയുന്നു, തത്തയുടെ അഴകാർന്ന ചിറകുകൾ തളരുന്നു, വിറയാർന്നു വീഴുന്നു ദീനമായി. ഹരിത നിറമിയലുമാ ചിറകെടുക്കാനല്ല, രുചിയോടെ മാംസം പൊരിച്ചു തിന്നാനല്ല, കതിർമണിയരിഞ്ഞതിൻ പക തീർക്കുവാനല്ല, കവണിയുടെ കണിശം പരീക്ഷിക്കുവാനല്ല, വെറുമൊരു രസം ഹിംസ, വെറുമൊരു രസം ഹിംസ. ഇവിടെ എന്നനുജന് ഹൃദയമിരുൾ മൂടിയോ, കരുണയുറവറ്റിയോ? പുതിയ കാട്ടാളത്തമുണരുന്നുവോ, മണ്ണിലിഴ പൊട്ടി വീണുവോ സന്മനോ വീണകൾ? മണ്ണിലിഴ പൊട്ടി വീണുവോ സന്മനോ വീണകൾ? നന്ദി.